അൻവർ എന്ന വിഷപ്പാമ്പിനെ ഇപ്പോൾ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായ എൽ ഡി എഫും യു ഡി എഫും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. തന്നെ ഇനിയും ചൊറിയുകയാണെങ്കിൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് എല്ലാവരുടെയും തനി നിറം പുറത്തു കാണിക്കുമെന്നാണ് പുള്ളി വീമ്പ് പറയുന്നത്. ഈ വിരട്ടൽ കൊണ്ട് ഇരു പാർട്ടികളും നന്നാവുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ഒരു കാലത്ത് പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ കണ്ണിലുണ്ണിയായിരുന്ന അൻവർ വളരെ പെട്ടെന്നാണ് മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും വെറുക്കപ്പെട്ടവനായത്. അതുപോലെ തന്നെ അൻവറിനോട് വളരെ കൂറുള്ള ആൾക്കാരായിരുന്നു വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ. എന്നാൽ അൻവർ പുറത്തിറങ്ങിയതോടുകൂടി ഡിമാൻഡുകൾ കൂടുകയും അതോടുകൂടി പാർട്ടി തന്നെ അൻവറിനെ വേണ്ട എന്ന തീരുമാനത്തിൽ എത്തുകയുമായിരുന്നു. ഒടുക്കം എൽ ഡി എഫ് വേണോ അതോ യു ഡി എഫ് മതിയോ എന്ന് ആലോചിച്ചു കൊണ്ടിരുന്ന അൻവറിനോട് ഇങ്ങോട്ട് കയറി പോകരുത് എന്ന താക്കീത് ഇരു പാർട്ടികളും നടത്തിയതോടുകൂടി അക്ഷരാർത്ഥത്തിൽ അൻവർ ഒറ്റപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയായി മത്സരിക്കാൻ പി വി അൻവർ തയ്യാറെടുക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഈ മുന്നണിയെ പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷ. മൂന്നാം മുന്നണി രൂപീകരണത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. കാർഷികം, തൊഴിൽ, വ്യാപാരം, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള സംഘടനകൾക്ക് തനിക്ക് പിന്തുണ അറിയിച്ചതായി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടത്തുകയാണെന്ന് അൻവർ ആരോപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ രണ്ടു പാർട്ടിക്കാരുടെയും നേതാക്കന്മാർ കാട്ടിക്കൂട്ടിയ പലതിൻ്റെയും തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് അതൊക്കെ കാണിക്കുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തിയത്. ഇവയ്ക്ക് പുറത്തുവിട്ടാൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. തന്നെ വ്യക്തിഹത്യ നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വി ഡി സതീശനായാലും മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടുണ്ടാകും. ഇതൊരു വാണിംഗ് ആയി പറയുകയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കേണ്ടി വരുമെന്നും അൻവർ പറയുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും അൻവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ പേരിൽ കോൺട്രാക്ടർമാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ റിയാസ് ഭീഷണിപ്പെടുത്തി പിരിച്ചുവെന്നും കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അൻവർ പറയുന്നുണ്ട്. തന്നെ വഞ്ചകനെന്ന് വിളിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടി ചൊവ്വാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറയുമെന്ന് അൻവർ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ കറിവേപ്പില പരാമർശത്തിനും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. തന്നെ യു ഡി എഫ് കറിവേപ്പിലയാക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നേരത്തെ ആര് വിവരം നൽകിയെന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. തന്നെ മുന്നണിയിലെടുത്താൽ പറവൂരിൽ തോൽപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വി ഡി സതീശനെ ദൂതൻ അറിയിച്ചു. അതുകൊണ്ടാണ് തന്നെ മുന്നണിയിൽ എടുക്കാത്തതെന്നും അൻവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അൻവർ വെറും പൊട്ടനാണോ അതോ അങ്ങനെ അഭിനയിക്കുകയാണോ എന്നാണ് സംശയം. അൻവറിനെ വേണ്ട എന്ന് വെക്കാൻ പ്രത്യേകിച്ച് ദൂതിന്റെ ആവശ്യം വല്ലതുമുണ്ടോ? ഇടതുപക്ഷത്തു നിന്നും ഇറങ്ങിയ അന്ന് മുതൽ ക്യാമറയ്ക്ക് മുൻപിൽ കാണിക്കുന്ന പേക്കൂത്തുകൾ മാത്രം മതിയല്ലോ ഇങ്ങനെ തീരാവേദന ആയിട്ടുള്ള ഒരാളെ എടുത്ത് തോളത്ത് വെക്കേണ്ട എന്ന കാര്യം തീരുമാനിക്കാൻ. അത് മാത്രമല്ല, ഇത്രയൊക്കെ ഗുലുമാലുകൾ ഒപ്പിക്കുന്ന ഒരാളിനെ വിവരമുള്ള ഒരു പാർട്ടിയും എടുക്കില്ലെന്ന് കരുതാനും വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇതൊന്നും മനസ്സിലാക്കാതെ നിഴലിനോട് യുദ്ധം ചെയ്യാൻ നിൽക്കാതെ എങ്ങനെയെങ്കിലും ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നോക്കുകയായിരിക്കും പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ അൻവറിന് സാധിക്കുന്ന ഒരേ ഒരു വഴി.